നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. British F thirty five B യുദ്ധവിമാനത്തിന്റെ സാങ്കേതികത ചോരുന്നില്ലെന്ന് ഉറപ്പാക്കാൻ യു കെ എടുക്കുന്നത് വലിയ മുൻകരുതലുകളാണ്. ആദ്യം വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തപ്പോൾ ഹാങ്ങറിലേക്ക് മാറ്റാനായിട്ട് പറഞ്ഞപ്പോൾ britain അത് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. സുരക്ഷാ കരുതലുകൾ മുൻനിർത്തിക്കൊണ്ടാണ് britain അത്തരത്തിലൊരു തീരുമാനം എടുത്തത്. യുദ്ധവിമാനത്തിന്റെ സുരക്ഷാ ആശങ്കകൾക്ക് കഴമ്പില്ലെന്നാണ് വ്യോമയാന വിദഗ്ധനായ മാർക്ക് മാർട്ടിനെ ഉദ്ധരിച്ച് ഇൻഡിപെൻഡന്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിമാനത്താവളത്തിൽ തുറസായ സ്ഥലത്ത് പാർക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് യാതൊരു കൃത്രിമവും ഇതിൽ കാണിക്കാനാകില്ല. അകത്തുനിന്നും പുറത്തുനിന്നും പ്രവർത്തനരഹിതമാക്കപ്പെട്ട വിമാനത്തെ നിരീക്ഷിക്കാൻ യു കെക്ക് സ്വന്തമായി ഉപഗ്രഹങ്ങളുണ്ട്. അവ ഉപയോഗിച്ച് വിമാനത്തെ നിരീക്ഷിക്കാൻ britain ന് സാധിക്കും. അതുകൊണ്ട് തന്നെ വിമാനത്തിനടുത്തേക്ക് ആരെങ്കിലും വന്നാൽ പോലും ആദ്യം യു കെയിൽ അറിയാൻ സാധിക്കുമെന്നും മാർക്ക് മാർട്ടിൻ പറഞ്ഞു. വിദേശ മണ്ണിൽ തങ്ങളുടെ യുദ്ധവിമാനം പ്രവർത്തനരഹിതമായി കിടക്കുന്നത് britain ഇലും ആശങ്കയായി മാറിയിരുന്നു. രണ്ടാഴ്ചത്തോളമായി British F thirty five B യുദ്ധവിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തുടരുകയാണ്. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ വിമാനം എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് ഇന്ന് മാറ്റിയേക്കുമെന്നാണ് വിവരം. യു കെയിൽ നിന്നുള്ള എഞ്ചിനീയറിംഗ് സംഘമെത്തി വിമാനം ഹാങ്ങറിലേക്ക് മാറ്റുമെന്ന് ബ്രിട്ടീഷ് നാവികസേന അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയെ വിശ്വാസമില്ലാത്തതിനാലാണ് യുദ്ധവിമാനം ഹാങ്ങറിലേക്ക് മാറ്റാൻ britain വിസമ്മതിക്കുന്നതെന്ന ഇന്ത്യൻ മാധ്യമങ്ങളിലെ റിപ്പോർട്ടും റോയൽ നേവി തള്ളിയിരുന്നു. ആവശ്യമായ ഉപകരണങ്ങളും വൈദഗ്ധ്യവും ഉണ്ടായിരുന്നെങ്കിൽ വിമാനം ഇതിനകം തന്നെ ഹാങ്ങറിലേക്ക് മാറ്റുമായിരുന്നു. ഇപ്പോഴത് ലഭ്യമാക്കി വരികയാണ്. റോയൽ നേവി വക്താവ് ബ്രിട്ടീഷ് മാധ്യമമായ ഇൻഡിപെൻഡന്റിനോട് പ്രതികരിച്ചു. വിമാനത്താവളത്തിന്റെ സാധാരണ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ പ്രത്യേക ഉപകരണങ്ങളും യു കെ എഞ്ചിനീയറിംഗ് ടീമുകളും എത്തിക്കഴിഞ്ഞാൽ വിമാനം ഹാങ്ങറിലേക്ക് മാറ്റുമെന്നാണ് റോയൽ നേവി വക്താവ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം തിരുവനന്തപുരത്ത് കുടുങ്ങിക്കിടക്കുന്ന F thirty five B A ചുറ്റിപ്പറ്റിയുള്ള സുരക്ഷാ ആശങ്കകൾക്ക് കഴമ്പില്ലെന്നാണ് വ്യോമയാന വിദഗ്ധനായ മാർക്ക് മാർട്ടിനെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിമാനത്താവളത്തിൽ തുറസായ സ്ഥലത്ത് പാർക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് യാതൊരു കൃത്രിമവും ഇതിൽ കാണിക്കാനാകില്ല. അകത്തുനിന്നും പുറത്തുനിന്നും പ്രവർത്തനരഹിതമാക്കപ്പെട്ട വിമാനത്തെ നിരീക്ഷിക്കാൻ യു കെക്ക് സ്വന്തമായി ഉപഗ്രഹങ്ങളുണ്ട്. അവ ഉപയോഗിച്ച് വിമാനത്തെ നിരീക്ഷിക്കാൻ britain ന് സാധിക്കും. അതുകൊണ്ട് തന്നെ വിമാനത്തിനടുത്തേക്ക് ആരെങ്കിലും വന്നാൽ പോലും ആദ്യം യു കെയിൽ അറിയാൻ സാധിക്കുമെന്ന് മാർക്ക് മാർട്ടിൻ പറഞ്ഞു. ഇന്ത്യയും യു കെയും തമ്മിലുള്ള പ്രതിരോധ ഉടമ്പടി പ്രകാരം ഇത്തരം സാഹചര്യങ്ങളിലും പരസ്പരം പ്രതിരോധ സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണെന്നും മാർട്ടിൻ ചൂണ്ടിക്കാട്ടി. വിമാനം പ്രവർത്തിപ്പിക്കാൻ പറ്റാതെ വരികയാണെങ്കിൽ ഏറ്റവും സാധ്യതയുള്ളത് ഒരു സി സെവന്റി ഗ്ലോബ് മാസ്റ്ററോ അല്ലെങ്കിൽ ഒരു ഹെവി ലിഫ്റ്റ് ട്രാൻസ്പോർട്ട് വിമാനമോ britain അയക്കുമെന്നും ആ വിമാനത്തിൽ F thirty five B തിരികെ കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു.
മറ്റെവിടെയും ഇത് നന്നാക്കാൻ സാധിക്കില്ലെന്നും ബ്രിട്ടീഷ് വ്യോമയാന വിദഗ്ധൻ ചൂണ്ടിക്കാട്ടി. അറബിക്കടലിലെ സൈനിക അഭ്യാസത്തിനിടെ H M S Prince of Wales എന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്നപ്പോഴാണ് മോശം കാലാവസ്ഥയും ഇന്ധനക്കുറവിനെയും തുടർന്ന് F thirty five B വിമാനം തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനത്തിന്റെ സാങ്കേതിക വിദ്യ ഇതുവരെ ഇന്ത്യ അടക്കം മറ്റു രാജ്യത്തിനും കൈമാറിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഹാങ്ങറിലേക്ക് മാറ്റിയാലും പ്രത്യേക സുരക്ഷയൊരുക്കിയായിരിക്കും അറ്റകുറ്റപ്പണി നടത്തുക. കേന്ദ്ര സർക്കാരിന്റെയും വ്യോമസേനയുടെയും പ്രത്യേക അനുമതിയോടെ തിരുവനന്തപുരത്തിറക്കിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം വിമാനത്താവളത്തിന്റെ നാലാം നമ്പർ ബേയിലാണ് നിർത്തിയിരിക്കുന്നത്. വലിയ സുരക്ഷാ സംവിധാനമാണ് വിമാനത്തിന് സി എസ് എഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിമാനത്തിന്റെ രഹസ്യ സാങ്കേതിക വിദ്യ സംബന്ധിച്ച് ആശങ്കയില്ലെന്നും സുരക്ഷിതമായി സൂക്ഷിച്ചതിന് ഇന്ത്യയോട് നന്ദിയുണ്ടെന്നും ബ്രിട്ടീഷ് അധികൃതർ അറിയിച്ചതായി ഇൻഡിപെൻഡന്റ് റിപ്പോർട്ട് ചെയ്തു. വിദേശ മണ്ണിൽ തങ്ങളുടെ യുദ്ധവിമാനം പ്രവർത്തനരഹിതമായി കിടക്കുന്നത് ചൂണ്ടിക്കാട്ടി britain ഇൽ തന്നെ ആശങ്കകൾ ഉയർന്ന സാഹചര്യത്തിലാണ് അധികൃതരുടെ വിശദീകരണം. സുരക്ഷിത ഇന്ത്യ നൽകിയ സുരക്ഷിതമായ ലാൻഡിംഗ്, ലോജിസ്റ്റിക് സുരക്ഷയൊരുക്കൽ, മറ്റു പിന്തുണകൾ എന്നിവ യു കെയിലെയും ഇന്ത്യയിലെയും സായുധ സേനകൾക്കിടയിലുള്ള അടുത്ത ഏകോപനത്തെയും ആഴത്തിലുള്ള ബന്ധത്തെയും കൂടുതൽ തെളിയിക്കുന്നുവെന്നും ബ്രിട്ടീഷ് അധികൃതർ വ്യക്തമാക്കി. ഇന്ത്യ നൽകിയ സുരക്ഷിതമായ ലാൻഡിംഗ്, ലോജിസ്റ്റിക് സുരക്ഷയൊരുക്കൽ ഇവയ്ക്കൊക്കെ തന്നെ നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട്. ലാൻഡിങ്ങിന് ശേഷം ഹൈഡ്രോളിക് തകരാർ സംഭവിച്ചതിനാൽ വിമാനത്തിന് തിരിച്ചു പറക്കാൻ സാധിച്ചില്ല. പറന്നുയരാൻ നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിഫലമായി. ഇതേ തുടർന്ന് വിമാനം അറ്റകുറ്റപ്പണി ചെയ്യുന്നതിന് britain ഇൽ നിന്നുള്ള വിദഗ്ധ സംഘം കേരളത്തിലേക്ക് തിരിച്ചു. നൂറ്റി പത്ത് മില്യൺ ഡോളർ വില മതിക്കുന്നതാണ് F thirty five stealth യുദ്ധവിമാനം. ജൂൺ പതിനാലിനാണ് റോയൽ ബ്രിട്ടീഷ് നേവിയുടെ H M S Prince of Wales carrier strike ഗ്രൂപ്പിന്റെ ഭാഗമായ F thirty five B Lightning വിമാനം തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ഇന്ധനം കുറവായതിനെ തുടർന്നും പ്രതികൂല കാലാവസ്ഥ കാരണം കേരള തീരത്ത് നിന്ന് നൂറ് നോട്ടിക്കൽ മൈൽ അകലെ നിലയുറപ്പിച്ച വിമാനവാഹിനി കപ്പലിലേക്ക് മടങ്ങാൻ കഴിയാതിരുന്നതിനാലുമാണ് വിമാനം തിരുവനന്തപുരത്ത് ഇറക്കാൻ അനുമതി തേടിയത്. തുടർന്ന് ഇന്ത്യൻ വ്യോമസേന സുരക്ഷിതമായ ലാൻഡിങ്ങിന് സൗകര്യമൊരുക്കുകയും ഇന്ധനം നിറയ്ക്കുന്നതിനും ലോജിസ്റ്റിക്കൽ പിന്തുണ നൽകുന്നതിനും സഹായങ്ങൾ നൽകുകയും ചെയ്തു. എന്നാൽ പിന്നീട് സംഭവിച്ച ഹൈഡ്രോളിക് തകരാർ വിമാനം തിരിച്ചു പറക്കുന്നതിന് തടസ്സമാവുകയായിരുന്നു. എഫ് തേർട്ടി ഫൈവ് വിമാനം സാമൂഹിക മാധ്യമങ്ങളിൽ ട്രോളുകൾക്കും ഇടയാക്കി. നൂറ്റി പത്ത് മില്യൺ ഡോളർ വില വരുന്ന വിമാനം ഒഎൽഎക്സിൽ നാൽപ്പത് മില്യൺ ഡോളറിന് വിൽപ്പനയ്ക്ക് വെച്ചതായാണ് പ്രചരിക്കുന്ന ട്രോളുകളിൽ ഒന്ന്. വിമാനത്തിനിപ്പോൾ ഇന്ത്യൻ പൗരത്വം ലഭിക്കാൻ അർഹതയുണ്ടെന്നും ചിലർ തമാശയായി പറഞ്ഞു. അതേസമയം തന്നെ British F thirty five B കേരളത്തിൽ തുറസായ സ്ഥലത്ത് പാർക്ക് ചെയ്യാനായത് ഭാഗ്യമാണെന്നും മറ്റെവിടെയെങ്കിലും ആയിരുന്നുവെങ്കിൽ ഇതിനകം മോഷ്ടിക്കപ്പെടുമായിരുന്നുവെന്നും ചിലർ ട്രോളുന്നുണ്ട്.
രണ്ടാഴ്ച പരിശ്രമിച്ചിട്ടും സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്തതിനാൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന യുദ്ധവിമാനത്തിന്റെ റിസർവ് പൈലറ്റ് തിരികെ പോയി. ഇതോടെ യുദ്ധവിമാനം ഉടൻ തന്നെ എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റുമെന്നാണ് റിപ്പോർട്ട്. വിമാനം ഹാങ്ങറിലേക്ക് മാറ്റാമെന്ന നിർദ്ദേശമുണ്ടായെങ്കിലും britain അത് തള്ളുകയായിരുന്നു. തകരാർ പരിഹരിക്കാൻ കഴിയാത്തതിനാൽ യുദ്ധക്കപ്പലിൽ നിന്നുള്ള വിദഗ്ധരും പൈലറ്റും നേരത്തെ തന്നെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ F thirty ഫൈവിന്റെ സാങ്കേതികമായിട്ടുള്ള ശക്തിയെ കൂടി ചോദ്യം ചെയ്യുന്നതാണ് ഇപ്പോൾ ഈ ഒരു വിമാനത്താവളത്തിൽ F thirty five ഒന്നിനും പറ്റാതെ കിടക്കുന്നതിലുള്ള ഈ ഒരു കാര്യം. ഏതായാലും നിലവിൽ ഇതുവരെയായിട്ട് വിദഗ്ധരൊന്നും എത്തിയിട്ടില്ല. അതിനുശേഷം മാത്രമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് കടക്കുന്നത്. അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് വിമാനം കൊണ്ടുപോകാനായാൽ അല്ലെങ്കിൽ എയർലിഫ്റ്റ് ചെയ്ത് മാറ്റുമെന്നാണ് britain അധികൃതരടക്കം അറിയിച്ചിട്ടുള്ളത്. ഏതായാലും വിമാനത്തിന്റെ നിലവിലെ സാഹചര്യം അനുസരിച്ച് ഇനിയും കേരളത്തിൽ നിന്ന് വിമാനം കൊണ്ടുപോകുന്നത് വൈകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനിയും സാങ്കേതിക പണികളൊക്കെ തന്നെ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വേളയിലൊക്കെ തന്നെ britain പറഞ്ഞതുപോലെ അതീവ സുരക്ഷയാണ് വിമാനത്തിനെ, പ്രത്യേകിച്ചൊരു യുദ്ധവിമാനത്തിനെ നമ്മുടെ കേരളം, പ്രത്യേകിച്ച് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നൽകി വരുന്നത്. ഏതായാലും കൃത്യമായി തന്നെ ഇന്ത്യയും കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയാണ്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ദൃഢമായിട്ടുള്ള ബന്ധം അത് കൂടുതൽ ആഴത്തിലാക്കുന്നത് കൂടിയാണ് ഇപ്പോൾ ഇന്ത്യ സ്വീകരിക്കുന്ന നടപടികൾ എന്നുകൂടി വേണം പറയാം. ഏതായാലും ഇത്രയും ഒരാഴ്ച പിന്നിടുമ്പോൾ വിമാനം നിലവിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ വഴികളും britain നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം തന്നെ വിമാനം സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നാണ് ബ്രിട്ടനും ബന്ധപ്പെട്ടിട്ടുള്ള അധികൃതരെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്.